നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ സുധി ആകെപ്പാടെ പെട്ടുപോയി. ഒടുവിൽ റൈറ്റർ അടുത്ത് ചെന്നിട്ട് പരാതി പറയാണ്. കാരണം പരാതി എഴുതി കൊടുത്തിട്ട് പോകാനായിട്ടാണ് പോലീസുകാരൻ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ SI പറഞ്ഞു കേട്ടിട്ട് റൈറ്റർ അടുത്ത് പോയി പരാതി കൊടുക്കുന്ന സമയത്ത് റൈറ്റർ പറഞ്ഞു, ഈ പരാതി കിട്ടിയതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. കാരണം ഇനിയിപ്പോ അവന്മാരെ പിടിക്കാത്ര എളുപ്പമുള്ള കാര്യമില്ല. അവന്മാരിങ്ങനെ ഒരാളെയൊന്നും അല്ല പറ്റിച്ചിരിക്കുന്നേ. നിങ്ങളുടെ സാധനം നിങ്ങൾക്ക് തിരികെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഭാഗ്യം എന്ന് കരുതിയാൽ മതി, അല്ലെങ്കിൽ തിരികെ കിട്ടാൻ പോകുന്നില്ല. ഇത് കേട്ടത് സുധിക്ക് ടെൻഷനായിപ്പോയി. സുധി പറഞ്ഞു, അല്ല അത് പിന്നെ സാറേ, എൻ്റെ TV ഫ്രിഡ്ജൊക്കെ എനിക്ക് കിട്ടിയാൽ മതി, എനിക്കിനി ഇപ്പൊ വേറൊന്നും വേണ്ട. അതൊക്കെ കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. ഇതുപോലെ 2-3-5 പേര് ഇവിടെ കംപ്ലൈന്റ് ആയിട്ട് വന്നു. അവരും ഇങ്ങനെ കംപ്ലൈന്റ് എഴുതി കൊടുത്തിട്ട് പോവുക ചെയ്തേ. സുധി തകർന്ന മനസ്സോട് കൂടിയിട്ടാണ് വീട്ടിലേക്ക് പോരുന്നത്. എന്ത് ചെയ്യണമെന്നറിയില്ല. ആ സമയം സച്ചി വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ രേവതി ചോദിച്ചു, എന്താ സച്ചിയേട്ടാ എന്ന് ചോദിക്കട്ടോ. നീ ഇങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഒരു മുറിയിലേക്ക് ഏറ്റിക്കൊണ്ട് പോകണം. എന്താ? അത് പിന്നെ ഉണ്ടല്ലോ ഈ പൈസ പിടിക്കാൻ പറയണ. ഇതെന്താ? ഞാൻ ഇന്ന് ഓട്ടം പോയി കിട്ടിയ പൈസയാ. ആഹാ, അത് കൊള്ളാലോ. എത്ര രൂപയുണ്ട്? 2500 രൂപയുണ്ട്. നീ ഇത് സൂക്ഷിച്ചു വെച്ചോ, നമുക്ക് മുറി പണിയണല്ലോ, അതിനുവേണ്ടി പൈസ വേണ്ടേ? സച്ചേട്ടാ, ഇന്ന് ഞാൻ പോയി കഴിഞ്ഞപ്പം പൂ പറ്റി കിട്ടിയ പൈസ ബാലൻസ് എനിക്ക് 750 രൂപയുണ്ട്. അത് ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. നമുക്ക് പൈസ വേണമല്ലോ മുറി പണിയാനായിട്ട്. അപ്പൊ അതുകൊണ്ട് ഇത് കേട്ടപ്പം സച്ചിക്കും ഭയങ്കര സന്തോഷമായി. സച്ചി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ടുപേർക്കൂടെ അധികം വൈകാതെ തന്നെ മുറി പണിയാൻ പറ്റൂല്ലേ, നമ്മൾ സൂക്ഷിച്ചു വെക്കുന്ന ഓരോ പൈസയും. രേവതി പറഞ്ഞു, അത് ശരിയാ, ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു കുടുക്ക വാങ്ങിച്ചിട്ട് അതിനകത്ത് ഈ പൈസയൊക്കെ ഇട്ട് വെക്കാം, അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ എന്ന് പറയണം. സച്ചി പറഞ്ഞു, അത് നല്ലൊരു കാര്യമാണ്. എന്താണെന്നറിയില്ല, രാവിലെ തന്നെ തൊട്ടിങ്ങനെ ഒരേ ഇരിപ്പ് ഇരുന്നിങ്ങനെ ഡ്രൈവ് ചെയ്തിട്ട് ദേഹം മൊത്തം നല്ല വേദനയുണ്ട്. രേവതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി കുറച്ച് ചൂടുവെള്ളമൊക്കെ എടുത്തോണ്ട് വന്നിട്ട് കാലിലൊക്കെ കയ്യിലൊക്കെ ചൂട് പിടിച്ചു തരാം. നടുവിനൊക്കെ ഇച്ചിരി ചൂട് പിടിച്ചു കഴിയുമ്പോഴേ വേദനയൊക്കെ പമ്പ കടക്കും. ശരിയെന്ന് പറയാ. അങ്ങനെ രേവതി അടുക്കളയിലേക്ക് പോയി കുറച്ച് ചൂടുവെള്ളമൊക്കെ ചൂടാക്കി വന്ന് സച്ചിയുടെ അടുത്തേക്ക് ഇരിക്കുക. എന്നിട്ട് സച്ചിയുടെ കാലിലും കയ്യിലും നടുവിനും ഒക്കെ പിടിച്ചു കൊടുക്കുക. ആ സമയം ചന്ദ്രമതി അതിലൂടെ വരുന്നേ. ചന്ദ്രമതി ഈ കാഴ്ച കണ്ടു. ആഹാ കൊള്ളാലോ, എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും സച്ചിക്കറിയാം ഭാര്യ എവിടെ നിർത്തണോന്ന്. കണ്ടില്ലേ, ഈ പറയുന്ന വർഷേനെ ശ്രീകാന്തിനെ പോലെയൊന്നും അല്ല. വർഷ പറയുന്ന ശ്രീകാന്ത് അനുസരിക്കുള്ളൂ. വർഷയുടെ കാലെടുത്ത് വെച്ച് ശ്രീകാന്ത് തിരുമ്മി കൊടുക്കും. പക്ഷെ ഇവിടെ കണ്ടില്ലേ, ഇങ്ങനെ വേണം. ഭാര്യമാരെ നല്ല അടക്കത്തിലും ഒതുക്കത്തിലും വളർത്തണം. അല്ലാതെ അവളെ തലേ കയറ്റിയിരുത്താനായിട്ട് ഒരു കാരണവശാലും സമ്മതിക്കരുത്. ഇതൊക്കെ മനസ്സിലോർത്തോണ്ട് ചന്ദ്രമതി അങ്ങോട്ടേക്ക് പോയിട്ട് സുധീനെ വിളിക്കുക, സുധീനല്ല ശ്രീകാന്തിനെ വിളിക്കുകയാണ്. ഈ സമയത്ത് സച്ചി രേവതിയോട് പറഞ്ഞു, അല്ല നീ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിയല്ലേന്ന് ചോദിക്കും. അതുകൊണ്ട് എന്താ? അല്ല നിനക്ക് നടുവിനും കൈക്കൊക്കെ വേദനയില്ലേ, കൈ ഇങ്ങോട്ട് താട്ട്, രാവിലെ തൊട്ട് പൂവൊക്കെ കെട്ടി കൈ മടുത്ത് കാണത്തില്ലേ, ഞാൻ നിന്റെ കൈ തിരുമ്മി തരാം. വേണ്ട സച്ചിയേട്ടാ, ഇങ്ങോട്ട് തരാൻ പറഞ്ഞിട്ട് കൈയൊക്കെ മേടിച്ചിങ്ങനെ പതുക്കെ തിരുമ്മി മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. രേവതിക്ക് സന്തോഷമായി. അങ്ങനെ അവർ രണ്ടുപേരും സന്തോഷത്തോടെ അവിടെ ഇരിക്കുക. ആ സമയത്ത് ശ്രീകാന്തിന്റെ അടുത്ത് നിന്ന് ചന്ദ്രമതി പറഞ്ഞു, എടാ നിന്റെ ഭാര്യ എന്തിയെ? അവള് കുളിക്കാൻ കയറിയിരിക്കുക. എടാ ശരിക്കും കണ്ടു പഠിക്കണം. എന്ത് കാര്യം പറഞ്ഞാൽ നിന്റെ ചേട്ടൻ മദ്യപിക്കും അതും ഇതൊക്കെ പറയുകയും ചെയ്യും. പക്ഷെ നിന്റെ ചേട്ടനറിയാം ഭാര്യ എവിടെ നിർത്തണം എന്നുള്ളത്, നിന്നെ പോലെയൊന്നും അല്ല.
അന്തമ്മ അങ്ങനെ പറഞ്ഞേ, നീ അങ്ങോട്ടേക്ക് വന്ന് കാണ് ആ കാഴ്ച, അപ്പം നിനക്ക് മനസ്സിലാവും, ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് ചന്ദ്രമതി സച്ചിയും രേവതിയും കാണിക്കാൻ വേണ്ടിയിട്ട് ശ്രീകാന്തിനെ വിളിച്ച് അങ്ങോട്ടേക്ക് വരുക. ശ്രീകാന്ത് വന്ന് നോക്കിക്കഴിഞ്ഞപ്പം രേവതിയുടെ കൈയൊക്കെ തിരുമ്മി കൊടുക്കുന്ന സച്ചിയെ കണ്ടേ. ഇത് കണ്ടപ്പം ശ്രീകാന്ത് ചിരിച്ചു. ചന്ദ്രമതി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ചന്ദ്രമതി എന്താടാ അമ്മ ഇങ്ങോട്ടേക്ക് വന്ന് നോക്കാൻ പറയാ. എന്താ ഇത് കാണാനാണ് അമ്മേനെ വിളിച്ചേന്ന് ചോദിക്കും. ചന്ദ്രമതി നോക്കിക്കഴിഞ്ഞപ്പോ രേവതിയുടെ കൈ തിരുമുന്ന സച്ചി, ഇതെങ്ങനെ സംഭവിച്ചു? മുമ്പ് ഇതായിരുന്നില്ലല്ലോ. എന്റെ അമ്മേ, ഇത് ഞാനും ചെയ്ത് തമ്മിൽ എന്താ വ്യത്യാസം ഇരിക്കുന്നേ? ഞാൻ അവളുടെ കാല് തിരുമ്മി കൊടുത്തു, ഏട്ടൻ ഇവളുടെ ഏട്ടൻ ഏട്ടത്തിയമ്മയുടെ കൈ തിരുമ്മി കൊടുക്കുന്നു. ഇത് തമ്മിൽ അധികം വ്യത്യാസവും കാര്യങ്ങളൊന്നും ഇല്ലോ, പിന്നെ എന്താന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ ചന്ദ്രമതി, അല്ലടാ അത് പിന്നെ ഇത് ഞാനിതല്ല, വേണ്ടമ്മ കൂടുതലൊന്നും പറയണ്ട എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് അങ്ങോട്ടേക്ക് പോയി. ചന്ദ്രമതി ഓർത്ത് ഇതെങ്ങനെ സംഭവിച്ചു? മുമ്പ് ഇതായിരുന്നില്ലല്ലോ, സച്ചിയുടെ കാല് തിരുമുന്നാണല്ലോ കണ്ടേ. ചന്ദ്രമതിക്ക് കട്ടക്കലിപ്പായി. ചന്ദ്രമതി അങ്ങോട്ടേക്ക് ചെല്ലുമ്പോ രവീന്ദ്രൻ അവിടെ ഉണ്ടായിരുന്നു. രവീന്ദ്രൻ പറഞ്ഞു, നിങ്ങളുടെ ഇത് രണ്ടാമത്തെ മകനും കണക്കാ. അവനെന്തു പറ്റി? അവൻ എന്റെ ഭാര്യയുടെ കൈ തിരുമ്മി കൊടുക്കുന്നു, എല്ലാം കണക്കാ, ഈ കുടുംബത്തിലെ മക്കളെല്ലാം കണക്കാ. കയറ്റിക്കൊണ്ടൊന്ന് മരുമകളെ തലയെ എടുത്തു വെച്ചിരിക്കുക. ആ സച്ചിയെങ്കിലും ഇച്ചിരി നല്ലവനുണ്ടെന്ന് ഞാൻ കരുതി ഈ കാര്യത്തില്, പക്ഷേ അവനും അവന്റെ ഭാര്യയെ തലയിലെടുത്ത് വെച്ചോണ്ടിരിക്കുക. രവീന്ദ്രൻ പറഞ്ഞു, നിനക്ക് എന്തിനാ എന്താ ചന്ദ്രേ, അവരെന്തേലും കാണിക്കട്ടെ, ദേ നീ കുറച്ചൊക്കെ കണ്ടില്ല കേട്ടെന്ന് അടിച്ചും കൂടെ പോയാ മതി. എങ്ങനെ നീ അങ്ങോട്ട് എത്തി നോക്കാൻ പോയിട്ടില്ല ഈ പ്രശ്നം? എടീ അവിടെ പലതും നടക്കും, കുട്ടികളല്ലേ, അവരുടെ മുറി നടക്കുമ്പോ നീ അത് കണ്ടില്ലെന്ന് കണ്ണടച്ച് പിടിച്ച് അങ്ങോട്ട് പോയാ മതി. കേട്ട് പലതും കേട്ടിട്ടുണ്ടെങ്കിൽ ഒരു ചെവി കൂടെ കേട്ട് ഇരു ചെവി കൂടെ വിട്ടാ മതി. നീ അത് അവിടെ വിടാൻ പോയി പറയേണ്ട കാര്യമൊന്നുമില്ല. ഇത് അവരെങ്ങാനും കേട്ടാ എന്തൊരു നാണക്കേടാ. ചന്ദ്രമതി പറഞ്ഞു, അല്ലേലും എനിക്കറിയാം നിങ്ങള് അവരുടെ ഭക്ഷണത്തോ നിൽക്കുവോളെന്ന്. ഇത് കേട്ടതും രവീന്ദ്രൻ പറഞ്ഞു, ഞാനുള്ളത് പറഞ്ഞതാ, നീ എന്നോട് ദേഷ്യപ്പെട്ടൊന്നും കാര്യമില്ല, നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ കാലത്തെ കുട്ടികളൊന്നും അല്ല അവര്, അവര് ഇപ്പോഴത്തെ കാലത്തെ കുട്ടികളല്ലേ, അവരിങ്ങനെയൊക്കെയാ, എടാ വാടാ പോടാ നീ അങ്ങനെയൊക്കെയാ വിളിക്കുന്നേ, അല്ലാതെ എപ്പോഴും ഇങ്ങനെ ചേട്ടാ ചേട്ടാന്ന് പറഞ്ഞ് പുറകെ നടക്കുവോ എന്നൊക്കെ അങ്ങനെ ഒന്ന് ചിന്തിക്കുകയേ ചെയ്യരുത് ഇന്നത്തെ കാലത്ത്. ചന്ദ്രമതി പറഞ്ഞു, എനിക്കൊന്നും കൂടെ ഉൾക്കൊള്ളാൻ പറ്റില്ല, അത് നിന്റെ കാലത്തിന്റെ കുഴപ്പ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ ചന്ദ്രമതി ഒന്ന് മയപ്പെടുത്താൻ ശ്രമിച്ചു. ആ സമയത്ത് രേവതി സച്ചിയോട് വന്നിട്ട് പറഞ്ഞു, അതെ സച്ചിയേട്ടൻ കുളിക്കാൻ പോവാണ്, അതെ ഒരു കാര്യം ചെയ്യാം, ഞാൻ പുറത്ത് പോയിട്ട് വരാം. എന്തിന്? അതെ സച്ചിയേട്ടന് മീൻകറി ഭയങ്കര ഇഷ്ടമുള്ള, ഞാൻ കുറച്ച് മീൻ പോയി വാങ്ങിച്ചോണ്ട് വരാം. അതിപ്പോ എന്തിനാ മീൻ മേടിക്കുന്നത്? അല്ല കൈക്കും കാലിലൊക്കെ നല്ല വേദനയാന്നല്ലേ പറഞ്ഞേ, നല്ല മീൻ കൂട്ടി ഇച്ചിരി ചോറുണ്ടാ മതി, എല്ലാ വേദനയും പമ്പ അടക്കും. അതിപ്പോ എന്തിനാ മീൻ കൂട്ടുന്നത്? മീൻ പ്രോട്ടീനാണ്, ഈ എല്ലിനും പല്ലിനൊക്കെ നല്ല വേദനയൊക്കെ കുറയ്ക്കാൻ പറ്റുന്ന നല്ല ടൈപ്പ് മീനൊക്കെ ഉണ്ട്, അതൊക്കെ കൂട്ടണം, അറിയാലോ കാൽസ്യമൊക്കെ കിട്ടണമെങ്കിൽ എന്നൊക്കെ രേവതി അങ്ങോട്ട് അടിച്ചു വിടുവാണ്. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, വേദനയൊക്കെ പോകാനൊരു മാർഗമുണ്ട്. എന്ത് മാർഗം? അത് പിന്നെ വേറൊന്നുമല്ല, ഒരു ഇത്തിരി 2 പെഗ് അടിച്ചാ മതി. ഓഹോ, അപ്പൊ 2 പെഗ് അടിക്കാഞ്ഞിട്ടല്ലേ, അങ്ങനെ അങ്ങ് ഇപ്പൊ സൂയിക്കണ്ട, 2 പെഗ് അടിച്ചിട്ടേ ഇപ്പൊ വേദന കുറയണ്ട, മര്യാദയ്ക്ക് കുളിച്ചിട്ട് എവിടെ എവിടെയെങ്കിലും കിടന്ന് വിശ്രമിക്കാൻ നോക്ക്.
ഞാൻ പോയി മീനൊക്കെ വാങ്ങിച്ചോണ്ട് വന്ന് നല്ല മീൻകറി അങ്ങോട്ട് വെച്ചുതരാം, അതൊക്കെ കഴിച്ചിട്ട് ഇവിടെ വിശ്രമിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചിയെ വഴക്കുറഞ്ഞിട്ട് രേവതി മീൻ വാങ്ങാനായിട്ട് അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് ചന്ദ്രമതി ഒരു ചായ കുടിച്ച് മുറിയിലിരിക്കുകയാണ്. അപ്പോഴേക്കാണ് സുധി ആ മുറിയിലേക്ക് വരുന്നത്. സുധി മുറിയിലേക്ക് വന്ന് ചന്ദ്രമതിയുടെ കാലിലേക്ക് അങ്ങ് വീഴുവാ. രക്ഷിക്കണം അമ്മേന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്താടാ, എന്ത് പറ്റി, എന്താടാ കാര്യം എന്താ? അമ്മേ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. എടാ നീ കാര്യം എന്താന്ന് വെച്ചാ പറ, എന്തേലും പ്രശ്നമുണ്ടോ? അത് പിന്നെ എടാ എന്താ, അല്ല ശ്രുതി നിന്നെ കൂടെ മാരേജിന് പോയേക്കല്ലേ, അവൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അവൾക്ക് കുഴപ്പമൊന്നുമില്ല, ഈ കാര്യം പറഞ്ഞാലും അവൾക്ക് കുഴപ്പം. എടാ എന്ത് കാര്യമാ, നീ കാര്യം എന്താ വെച്ചാൽ ആദ്യം പറ, എന്നല്ലേ എനിക്കറിയാൻ കഴിയുള്ളൂ. അത് പിന്നെ അതമ്മ ഒരു പ്രശ്നം. എടാ എന്താടാ കാര്യം? അത് ഇന്ന് ആ കടയിലൊരു പ്രശ്നമുണ്ടായി. കടയിലോ? കടയിൽ എന്താടാ പ്രശ്നം? ആ അത് പിന്നെ ഷോപ്പിലെ പ്രശ്നം എന്താന്ന് പറഞ്ഞാ അമ്മ എന്നെ ചീത്ത പറയോ? എടാ നീ കാര്യം പറഞ്ഞാലേ എനിക്കറിയാൻ പറ്റുള്ളൂ. അത് പിന്നെ അമ്മേ അത് ഒന്ന് രണ്ട് പേരെന്നെ വന്ന് പറ്റിച്ചിട്ട് പോയി. പറ്റിച്ചിട്ട് പോയെന്ന് നീ എന്താടാ പറയണെന്ന് ചോദിക്കാം. അപ്പോഴേക്കും സുധി ആ കാര്യം പറയണേ. 2-3 പേര് തന്റെ കടയിൽ വന്നതും പിന്നീട് അവർ സാധനം മേടിച്ചു. 3-4 ലക്ഷം രൂപയുടെ കച്ചവടം നടന്നു. അതിനുശേഷം അവര് തന്നെ കബളിപ്പിച്ച ആ പൈസ കൊണ്ട് പോയതും എല്ലാ കാര്യങ്ങളും പറയാ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞ് നശിപ്പിച്ചല്ലോടാ നീ എന്നും പറഞ്ഞ് തലങ്ങും വിലങ്ങും അടിക്കുവാണ്. എന്നിട്ട് ചോദിച്ചു, നീ എന്ത് പരിപാടിയാടാ കാണിച്ചേ? സച്ചി പറയുന്നത് ശരിയാ, നിനക്ക് 3-4 ഡിഗ്രി ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ തലയ്ക്കകത്ത് ആള് താമസമില്ല. വിദ്യാഭ്യാസമുണ്ട്, പക്ഷെ വിവരം 7 അയലക്കത്തോടെ പോയിട്ടില്ല. അല്ലായിരുന്നെങ്കിൽ നീ ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നോ? അമ്മ എന്നെ ചീത്ത പറയരുത്. എടാ ചീത്ത പറയല്ല, നിന്നെ തല്ലി കൊല്ലുക ചെയ്യണ്ടേ. നിനക്ക് വല്ല ബോധമുണ്ടെന്ന് നീ ഇങ്ങനെ കാണിക്കുവോ? എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മാത്രമല്ല ശ്രുതി ഇത് അറിഞ്ഞ പ്രശ്നവും. എടാ നിന്റെ അക്കൗണ്ടിൽ കുറച്ച് പൈസ ഉണ്ടെന്നല്ലേ പറഞ്ഞേ, നീ അതെടുത്ത് അങ്ങോട്ട് വെക്ക്. അമ്മ അതെടുത്താ പിന്നെ ശ്രുതി അറിയില്ലേ? ശ്രുതി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവും. എന്തായതെന്നൊക്കെ ചോദ്യം വരില്ലേ? അപ്പൊ പിന്നെ എനിക്ക് അവളുടെ അടുത്ത് വല്ല വില ഉണ്ടാവുമോ? അവൾ ഓർക്കില്ലേ ഞാൻ ഈ ബിസിനസ്സും കൊണ്ടേ നശിപ്പിച്ചെന്ന്, അവളുടെ അച്ഛനുണ്ടാക്കി തന്നെ ബിസിനസ് നശിപ്പിച്ചെന്ന് അറിഞ്ഞാൽ അവൾക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? ചന്ദ്രമതി പെട്ടു. ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ? പിന്നീട് ചന്ദ്രമതി പറഞ്ഞു, എടാ ഞാൻ നോക്കിയിട്ട് ഒരു വഴിയും കാണുന്നില്ല. അല്ലെങ്കിലും എന്ന് നീ കാണും എനിക്ക് ഓരോരോ പ്രശ്നങ്ങളാ. നിന്റെ തലവട്ടം കൊണ്ട് എനിക്ക് ഒരു സ്വൈര്യതയില്ല. നീ ഇങ്ങനെ തുടങ്ങിയാൽ ഞാൻ എന്ത് ചെയ്യും സുധി? അമ്മ എന്തേലും ഒരു വഴി കാണിച്ചേട്ടാ. അല്ല ഒരു കാര്യം ചെയ്താലോ, പട്ടയമുണ്ടല്ലോ അതെടുത്താലോ, ആധാരം എടുത്തിട്ട് ദേ ഒരെണ്ണം വെച്ച് തന്നിട്ടല്ലോ. എടാ ആധാരം നിന്റെ അച്ഛനെന്നെടുത്ത് ഓർമ്മയില്ലേ നിനക്ക്? ഇനി അപ്പൊ എന്ത് ചെയ്യും? അന്ന് അമ്മയുടെ സ്വർണം തരാമോ? സ്വർണം മിണ്ടാതെ പോയിക്കോ. എടാ ഈ സ്വർണം ഊരിട്ടാണെങ്കിൽ നിന്റെ അച്ഛൻ ചോദിക്കില്ലേ അതെന്ത് ചെയ്യുന്ന്? അപ്പൊ ഞാൻ എന്ത് മറുപടി പറയും? വീട്ടിലെല്ലാവരും അറിയില്ലേ? നീ സാമാന്യ ബോധത്തോടെ ചിന്തിച്ചു നോക്ക്. പിന്നെ ഓർത്തപ്പോ എന്ത് ചെയ്യണമെന്നറിയില്ല. അമ്മേ എനിക്കിവിടുന്ന് ഈ പൈസ കിട്ടിയില്ലെങ്കിൽ കട അടച്ചിട്ട് ഞാൻ എങ്ങോട്ടേലും ഓടിപ്പോണ്ട വരും. അങ്ങനെ ആയിട്ടുണ്ട് പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുധി സെന്റിമെന്റ്സ് അടിക്കുവാണ്. ചന്ദ്രമതിക്ക് വല്ലാത്തൊരു വെപ്രാളം. ചന്ദ്രമതി അടച്ചിട്ട് പറഞ്ഞു, ഇത് സ്വർണം എന്ന് പറഞ്ഞാൽ ആ രേവതിയുടെ സ്വർണം എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്.
രേവതിയുടെ സ്വർണ്ണോ? അന്നൊരു കാര്യം ചെയ്യമ്മേ, അതെനിക്ക് തരാൻ പറയണം. ദേ മിണ്ടാതെ പൊയ്ക്കോ, അതങ്ങനെ തരാനൊന്നും പറ്റില്ല. നീ എന്താടാ പറയണേ? എപ്പോഴാ അവള് ചോദിക്കണമെന്നറിയില്ല, ചോദിച്ചാ എനിക്ക് തിരികെ കൊടുക്കണ്ട. എന്റെ അമ്മ അത് അപ്പോഴല്ലേ, അപ്പൊ തന്നെ ഞാൻ എടുത്തു തരാം അമ്മ. കുറച്ച് ദിവസം, ഒരു 2-3 ദിവസം കഴിഞ്ഞ് ഉടനെ ഞാൻ ഈ സാധനം എടുത്തു തന്നേക്കാം. അമ്മ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അവസാനം ചന്ദ്രമതി പറഞ്ഞൊരു കാര്യം ചെയ്യ, നീ അങ്ങോട്ടേക്ക് പോയിക്കോ, ഞാനത് എടുത്തോണ്ട് വന്നേക്കാം, ആർക്കും ഒരു സംശയം തോന്നണ്ട എന്ന് പറയാണ്. സുധി അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. ചന്ദ്രമതി സ്വർണ്ണമൊക്കെ എടുത്തിട്ട് കൂടിനകത്ത് വെക്കണ സമയത്താണ് രവീന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത്. അല്ല കൂടിനകത്ത് വെച്ചിട്ട് തിരിയുമ്പത്തേന് രവീന്ദ്രൻ ചോദിച്ചു, അല്ല ഇതെന്ത് പരിപാടിയാ നീ ചന്ദ്ര കാണിക്കണമെന്ന് ചോദിക്കുക. അതിന് ചന്ദ്രമതി ഞെട്ടി. ഓഹോ, അപ്പം നീ സ്ഥിരം പരിപാടിയല്ലേന്ന് ചോദിക്കുക. എന്താ എന്താ രവിയേട്ട, അത് പിന്നെ ഞാൻ സുധിക്ക് വേണ്ടിയിട്ടോ? ഇത് കേട്ടാൻ ചന്ദ്രമതി ഞെട്ടി. ദൈവമേ, താൻ അലമാരിക്കകത്ത് സ്വർണ്ണം എടുക്കുന്ന കണ്ടോ? എന്നാ തന്റെ കാര്യം ഇന്നത്തോടത്ത് കൂടെ തീർന്നു. അങ്ങനെ ആകെപ്പാടെ ഞെട്ടിത്തരിച്ച് നിൽക്കുവാണ്, എന്ത് ചെയ്യണമെന്നറിയില്ലാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.